എന്നാൽ ഒരു കാര്യം പറഞ്ഞോട്ടെ, അള്ളാഹുവിന്റെ റസൂലിന്റെ സ്വഹാബികളോ നബിതങ്ങളോ താബിഈങ്ങളോ ഇത് റബീഉൽ അവ്വൽ ആചാരം നടത്തിയിട്ടില്ല എന്നത് ശരി തന്നെയാണ്. എന്നാൽ ഹിജ്റ ഏഴാം നൂറ്റാണ്ട് മുതൽ ഇർബിലിന്റെ രാജാവായിരുന്ന അൽ മുദഫർ തുടങ്ങി വെക്കുകയും ചെയ്ത ആ ഒരു പ്രഗത്ഭമായ നന്മയെ നിങ്ങളുടെ കാലത്തോ സ്വഹാബത്തിന്റെ കാലത്തോ ഇല്ലാത്തത് മുഴുവൻ എതിർക്കപ്പെടേണ്ടതാണെന്നോ പാടില്ലാത്തതാണെന്നോ ചെയ്യാൻ പാടില്ലാത്തതാണെന്നോ പറയാൻ പാടുണ്ടോ?
നാളെ ആഖിറത്തിൽ ഹൗളിന്റെ സമീപത്തുനിന്ന് ആട്ടിയോടിക്കപ്പെടുന്നവരാരൊക്കെയാണ്? കുല്ലുമൻ അഹദസ ഫിദ്ദീൻ, ദീനിൽ പലതും പുതുതാക്കിയ ആളുകൾ. ഫഹുവ മിനൽ മത്റൂദീന അനിൽ ഹൗദി, ഹൗളിൽ നിന്ന് ആട്ടിയോടിക്കപ്പെടുന്നവരാണ്. നബിയെ തങ്ങളെ കാലശേഷം, തങ്ങളെ വഫാത്തിന് ശേഷം പലരും പലതും ഇവർ ദീനിൽ പുതുതാക്കി ഉണ്ടാക്കിയിട്ടുണ്ട്. തങ്ങളത് അറിയൂലല്ലോ. നിങ്ങളെ ദീനിൽ പലതും അവർ പുതുതാക്കി ഉണ്ടാക്കി ചേർത്തിട്ടുണ്ട്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെയാണോ? എങ്കിൽ തങ്ങൾ പറയുന്നു, സുഹ്ഖൻ സുഹ്ഖാ, എന്നാ ദൂരത്തേക്ക് കൊണ്ടുപോകൂ, ദൂരത്തേക്ക് കൊണ്ടുപോകൂ, അടുത്തേക്ക് അടുപ്പിക്കണ്ട. നിങ്ങളത് മാറ്റം മാറ്റം വരുത്തിയല്ലേ? സുഹ്ഖൻ സുഹ്ഖാ എന്ന ആക്ഷേപത്തിന്റെ വാക്ക് നമ്മൾക്ക് കേൾക്കേണ്ടി വരരുത്.